Hello everyone, രണ്ടായിരത്തി ഇരുപത്തിനാല് kiger എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Mister Prince, welcome to Machan Gallery.
oh എന്നാ
എന്തൊക്കെ മാറി, എന്തൊക്കെ അപ്ഡേഷൻ ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്?
ഒരുപാട് മാറ്റമുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വിലയും കൂടിയിട്ടില്ല, എന്നാൽ ഒരുപാട് ഫീച്ചേഴ്സും ആഡ് ഓൺ ആയിട്ടുണ്ട്.
വിലയും കൂടിയിട്ടില്ല, മാറ്റവും ആഡാക്കിയിട്ടുണ്ട്.
മെയിൻ ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആഗ്രഹിച്ച ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിംഗ് ഫെസിലിറ്റി വന്നിട്ടുണ്ട്.
അതെ, കസ്റ്റമേഴ്സ് ചോദിച്ച കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് leather finish seat, leather finish steering wheels.
ആ leather finish seat, okay, leather finish വന്നിട്ടുള്ള ആ ഒരു സീറ്റ് അടിപൊളിയായി ഇല്ലേ?
അതെ, അഡീഷണൽ സീറ്റ് കവർ ചെയ്യണ്ട.
സീറ്റ് അടിപൊളിയായെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർബായ ഒരു റോയൽ ടച്ച് നൽകുന്ന ഒരു സീറ്റ് പാറ്റേൺ ആണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ,
കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ leather finish steering wheel, ഈ ലെതർ ഫിനിഷ് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്.
അതിനകത്ത് സ്റ്റിച്ചിങ് ഉണ്ട്, നൈസ് ആണ്.
ഇനി ഇൻസ്ട്രുമെന്റൽ ക്ലസ്റ്ററിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
സെയിം തന്നെ ടി എഫ് ടി ക്ലസ്റ്റർ ആണ് വരുന്നത്.
ടി എഫ് ടി ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. വേറെ എന്തെങ്കിലും ഇന്റീരിയർ വൈസ് എന്തെങ്കിലും കളർ ചേഞ്ചസോ എന്തെങ്കിലും പുതുതായിട്ട്?
ഇന്റീരിയർ നമുക്കവിടെ റെഡ് വിത്ത് ബ്ലാക്ക് ഒരു ഇതായിരുന്നു, അത് നമുക്ക് മാറി സിൽവർ ആയിട്ടുണ്ട്.
സിൽവർ ആയിട്ടുണ്ട്.
ക്യാബിൻ ലൈറ്റ് വന്നിട്ട് എൽ ഇ ഡി ആയിട്ടുണ്ട് ഇതിന്റെ.
ക്യാബിൻ ലൈറ്റ് വന്നിട്ട് എൽ ഇ ഡി ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, ഇവിടെ എല്ലാം അതുപോലെ ഇതെല്ലാം എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്.
അതെ.
ഇതെല്ലാം എൽ ഇ ഡി ആയിട്ടുണ്ട്. Okay, very good. Call connecting facility, audio controlling facility, cruise control system, അതുപോലെ നമ്മുടെ ടി എഫ് ടി ക്ലസ്റ്റർ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Fuel economy, distance to empty, അതുപോലെ tyre pressure monitoring system, trip system, ഇതെല്ലാം നമുക്ക് ഇത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അങ്ങനെ എല്ലാം നമുക്ക് ആ
ഇത് ഇവിടെ വരുന്ന ഇതുണ്ടോ, ഇതാണ് റെയർ സീറ്റിന്റെ seat belt reminder. Alarm കേൾക്കില്ല, നമുക്കിതിനകത്ത് റിമൈൻഡർ കാണിക്കും.
ഓ okay okay ആ റിമൈൻഡർ കാണിക്കും. എ എം ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സി വി ടി വരുന്നുണ്ട്, കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്.
സി വി ടി വരുന്നുണ്ട്.
പിന്നെ ഒരുപാട് വേരിയന്റുകൾ വരുന്നുണ്ട്, ഓരോന്നും എണ്ണി എണ്ണി പറയാം. ഇനി സാധാരണക്കാരന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന five point nine nine ex showroom പ്രൈസിലാണ് ഈ ഒരു വാഹനം ബേസ് മോഡൽ വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനങ്ങളിൽ പ്രൈസ് കൂടിയിട്ടില്ല, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് ഓഫർ ഒന്നും അവൈലബിൾ അല്ല. എക്സ്ചേഞ്ച് ഓഫറും ലോയൽറ്റി ബെനിഫിറ്റും പിന്നെ ഈ ഒരു കോർപ്പറേറ്റ് ഓഫർ അങ്ങനെയുള്ള ഓഫേഴ്സ് മാത്രമേ ഉള്ളൂ. ക്യാഷ് ഓഫേഴ്സ് ഒന്നുമില്ല. അതിന് പകരം വണ്ടിക്ക് പ്രൈസ് കൂട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഏത് ഷോറൂമിൽ നിന്ന് വാഹനം എടുത്താലും ഞാനൊരു വി എൽ ഇ ആണ്, C S C V L E ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ കെയർ ഓഫിൽ വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈവ് തൗസൻഡ് എക്സ്ട്രാ ഓഫറും എക്സ്ട്രാ ഓഫേഴ്സും അഡീഷണൽ ബെനിഫിറ്റ് ഒക്കെ എനിക്ക് ആഡ് ഓൺ ചെയ്ത് തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞാൻ ഈ താഴെ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട് ഇത്രയും കാര്യങ്ങൾ ഇട്ട് തന്നാൽ kiger എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഏത് ഡിസ്ട്രിക്റ്റിലേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനെത്തും, കാറ് ടെസ്റ്റ് ഡ്രൈവിനും എത്തും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഓഫർ, വണ്ടി ഓഫറിൽ എടുക്കാനും സാധിക്കും. ഡോർ ഹാൻഡിൽസിലൊക്കെ ഇപ്പൊ ലൈറ്റ്സ് ആഡ് ഓൺ ആയിട്ടുണ്ട് അല്ലേ?
അതെ, ഇവിടെ ലെതർ ഫിനിഷും വന്നിട്ടുണ്ട്. ഡോർ പാഡിൽ ലെതർ ഫിനിഷ് വന്നിട്ടുണ്ട്.
ഓ, ഇവിടെ ഒരു ലെതർ ഫിനിഷ്, ഡോർ പാഡുകളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലെതർ ഫിനിഷ്, അതായത് നമ്മളെ സീറ്റിൽ എന്താണോ അതേ പാറ്റേൺ ആണ് ഇവിടെയും കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ
അതുപോലെ ഇവിടെ എല്ലാം നല്ലൊരു ഫിനിഷ് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഭയങ്കര ഒരു റോയൽ ടച്ച് തരുന്ന രീതിയിലാണ് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എല്ലാം ഡോർ പാഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര യൂണീക്ക്, ഒരു ലക്ഷറി കാറിൽ എങ്ങനെ കൊടുക്കണോ അതുപോലെയാണ് നമ്മളെ കൈഗറിലും കൊടുത്തിരിക്കുന്നത്, ഈ ഒരു എസ് യു വിയിൽ, കോമ്പാക്ട് എസ് യു വിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് first cabin, driver and co co driver seat. പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, നാല് എയർ ബാഗ് വരുന്നുണ്ട്.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, നാല് എയർ ബാഗ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ കൺസെപ്റ്റിൽ പറയുകയാണെങ്കിൽ.
I R V എമ്മിനകത്ത് ഓട്ടോ ഡിം ആണ് വരുന്നത്.
ആ ഓട്ടോ ഡിമ്മാണ് വരുന്നത്.
അതെ അതെ, അത് ബോർഡർലെസ് ആണ് ഇത് വരുന്നത്.
ഓക്കെ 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 Very good very good.
കുറച്ചുകൂടെ കുറച്ചുകൂടെ പ്രീമിയം ടച്ച് വരുന്നത്.
ആ കുറച്ചുകൂടെ ഒരു പ്രീമിയം ടച്ചിലാക്കി, ബോർഡേഴ്സ് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രീമിയം ടച്ചിലാക്കി അതിനൊരു യുണീക്ക് കൺസെപ്റ്റ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിനകത്ത് ബോർഡർ ബോർഡർലെസ് ആണ്, ഓട്ടോ ഡിമ്മിങ് ആണ്.
സെക്കൻഡ് റോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റെയർ വിൻഡ് എ സി ആണ് വരുന്നത് അല്ലേ?
Rear wind A C വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്,
Rear wind A C വരുന്നുണ്ട്. അതുപോലെ സ്പീക്കേഴ്സ് എല്ലാം ഇവിടെ ഒരു ട്യൂട്ടർ സ്പീക്കേഴ്സ്, എത്ര സ്പീക്കേഴ്സ് വരുന്നുണ്ട് ടോട്ടലി?
നാല് സ്പീക്കർ വരുന്നുണ്ട്, നാല് ട്യൂട്ടർ വരുന്നുണ്ട്.
നാല് ട്യൂട്ടർ വരുന്നുണ്ട്.
ആർക്കമിസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആണ്.
ആർക്കമീസ് ബ്രാൻഡിന്റെ ആണ് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നത്.
അതെ അതെ.
Then നമുക്ക് ഇവിടെയും അതേ സിറ്റിംഗിൽ വന്നിരിക്കുന്ന അതേ ഒരു ലെതർ ഫിനിഷ് ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു യുണീക്ക് ടച്ച് വരുന്ന പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. സിറ്റിന്റെ കംഫർട്ട് നോക്കാം. ജസ്റ്റ് സിറ്റിംഗ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ സിറ്റിംഗ് അടിപൊളിയായിട്ട് കൊണ്ട് തന്നെ ആ ലെഗ് റൂമാണ് വരുന്നത്.
ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും വലിയ ലെഗ് റൂം ആണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എം എം ആണ്, ഏറ്റവും ബെസ്റ്റ് ഇൻ ക്ലാസ് ആണ്.
Best in class leg room ആണ് വരുന്നത്. അതായത് ഒട്ടും കൺജസ്റ്റഡ് അല്ല, നല്ല വിശാലമായ സ്പേസ് വണ്ടിക്കുള്ളിൽ തന്നെ ലഭിക്കുന്നുണ്ട്.
അതെ
അതും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും വേറെ ലെവൽ kiger വേറെ ലെവൽ എന്ന് ഞാൻ എപ്പോഴും പറയും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ.
Then ഇനി നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് മാറ്റങ്ങൾ എന്തെങ്കിലും പറയാനായിട്ട്
വേറെ അതിനകത്ത് ചേഞ്ചസ് ബാക്കി വേറെ ഒന്നും വരുന്നില്ല. പിന്നെ എപ്പോഴും നമുക്ക് വരുന്ന പോലെ rear wiper washer, defogger, shark fin antenna, inbuilt spoilers, അതൊക്കെ നമുക്ക് വരുന്നുണ്ട്.
വേറൊന്നും വരുന്നില്ല. ആ ആ ഓക്കെ, റൂഫ് റെയിൽസ് ഈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Roof rails, weight carrying weight carrying roof rails ആണ്.
പിന്നെ വൺ ടച്ച് ആണ് നമുക്ക് അല്ലേ?
അതെ, ഇതും വരുന്നത്.
വൺ ടച്ച് ആണ് വരുന്നത്. അതുപോലെ നല്ലൊരു അസാധ്യ സ്പേസ്, ബൂട്ട് സ്പേസും വരുന്നുണ്ട്.
അതെ അതെ നാനൂറ്റി അഞ്ച് ലിറ്റർ വരും. അതും ഈ ഒരു സെഗ്മെന്റിൽ ബെസ്റ്റ് ഇൻ ക്ലാസ് ആണ്.
നാനൂറ്റി അഞ്ച് ലിറ്റർ ബെസ്റ്റ് ഇൻ ക്ലാസ് ആണ്.
മാക്സിമം സ്റ്റോറേജ് സ്പേസ് ആണ്.
Very good very good. അപ്പൊ അതും അടിപൊളി ആയിട്ടുണ്ട്. Then back കൺസെപ്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
ഇല്ല, സെയിം തന്നെ നമുക്ക് C shape, C type tail lamps ഒക്കെ വരുന്നത്.
same തന്നെയാണ്. okay, ഇനി നമുക്കിതിന്റെ വേരിയന്റുകളെ കുറിച്ചും അതിന്റെ എക്സ്ഷോറൂം പ്രൈസിനെ കുറിച്ചും സംസാരിക്കാം.
അതെ, ഇതിനകത്ത് ആർ എക്സ് സി ആണ്.
ഇതിപ്പം നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയന്റ് വരുന്നത് ആർ എക്സ് ആ
ഇതിനകത്ത് വേറൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ നമുക്ക് ഇതിന് ഇടയ്ക്കൊരു വേരിയന്റ് ഇല്ലായിരുന്നു.
ആ
ആർ എക്സ് എൽ എന്ന് പറയുന്ന വേരിയന്റ് ഇറങ്ങിയ സമയത്തുണ്ടായിരുന്നു. നമുക്ക് അത് ഇടയ്ക്ക് വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്ത് നമുക്ക് ഈ വർഷം അത് ആ വേരിയന്റ് വീണ്ടും വരുന്നുണ്ട്.
ഓക്കെ വരുന്നുണ്ട്. ഓക്കെ, ഗുഡ്.
കാര്യം വെച്ചാൽ നമുക്ക് ബേസ് വേരിയന്റ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഒരു ഒരു ഫുൾ ഓപ്ഷൻ ഫീച്ചേഴ്സോട് കൂടി അടുത്ത ആർ എക്സ് സി എന്ന് പറയുന്ന വേരിയന്റിലോട്ടാണ് പോകുന്നത്.
ഓക്കെ,
നമുക്ക് അതിനകത്ത് പ്രൈസിലും നല്ലൊരു ഹ്യൂജ് വ്യത്യാസം വരുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ കസ്റ്റമേഴ്സിന്റെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമുക്ക് ആർ എക്സ് എൽ വീണ്ടും വന്നത്.
വരുന്നത്.
അതൊരു ബഡ്ജറ്റീവ് ആയിട്ടുള്ള വേരിയന്റ് ആണ് ആർ എക്സ് എൽ.
ആ ഓക്കെ, അതുപോലെ നമുക്കിപ്പോ ട്രൈബറിന് ആർ ഫിഫ്റ്റീൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ആർ സിക്സ്റ്റീൻ ആണ് വീല് വരുന്നത്.
റെഡ് ക്യാപ്പിന്റെ ഇതും
ട്രൈബറിൽ ത്രീ ഡി വീൽ ക്യാപ്പ് ആണ് വരുന്നതെങ്കിൽ കൈഗറിലേക്ക് വരുമ്പോൾ അലോയ്സ് ആണ് വരുന്നത്. അത് ക്യാപിറ്റലേഴ്സ് ഇപ്പൊ ആഡ് ആയതാണ് അല്ലേ? അതുപോലെ ആർ ഫിഫ്റ്റീൻ ആണ് നമുക്ക് ട്രൈബറിൽ വരുന്നതെങ്കിൽ കൈഗറിൽ ആർ സിക്സ്റ്റീൻ ആണ് ടയർ വരുന്നത്.
അതെ അതെ പതിനാറ് ഇഞ്ച് ടയേഴ്സ്
ഓക്കെ, ഇനി നമുക്കിത് വൺ ലിറ്റർ എഞ്ചിൻ ആണ്. വൺ ലിറ്റർ ടർബോ വരുന്നുണ്ട്, സി വി ടി വരുന്നുണ്ട്, നോൺ ടർബോ വരുന്നുണ്ട്, മാനുവൽ വേരിയന്റ് വരുന്നുണ്ട്, എം ടി വരുന്നുണ്ട്.
നോൺ ടർബോ വരുന്നുണ്ട്. അതെ,
ഇനി ഫൈവ് പോയിന്റ് നയൻ നയൻ ആണ് നമ്മൾ ബേസ് വേരിയന്റിന്റെ പ്രൈസ് പറഞ്ഞത്.
അതെ,
ബേസിൽ നിങ്ങൾക്ക് ഓഫേഴ്സ് ഒന്നും തന്നെ ഇല്ല, എക്സ്ചേഞ്ച് ഓഫറും ഇല്ല, എക്സ്ചേഞ്ച് ഓഫറും ഇല്ല.
ഇല്ല ഇല്ല, എക്സ്ചേഞ്ച് ഓഫറും ഇല്ല.
മച്ചാൻ ഗാലറിയുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വണ്ടി ബുക്കിംഗ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വി എൽ ഇ ഓഫർ ആയിട്ടുള്ള ഒരു five thousand extra add on ആയി കിട്ടും ബേസ് വേരിയന്റിലും. ഏത് വണ്ടി നിങ്ങൾ റെനോ കാർസ് എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ആഡ് ഓൺ ആയി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്പറിൽ തന്നെ വേറെ എവിടെയും ബുക്കിംഗ് ഇടാതെ നമ്മുടെ ഈ നമ്പറിൽ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ടെസ്റ്റ് ഡ്രൈവ് എത്തിക്കും. അതുപോലെ ഓഫർ ഇട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാനും പറ്റും. ഇനി നമ്മൾ പറഞ്ഞ പോലെ five point nine nine base variant start ചെയ്തു. അടുത്ത വേരിയന്റിലേക്ക് വരുമ്പോൾ R X L
നമുക്ക് second variant R X L variant, പുതിയതായിട്ട് ആഡ് ഓൺ ആയ വേരിയന്റ് വരുമ്പോഴത്തേക്കിന് ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം ആണ് ex showroom വരുന്നത്.
ex showroom price വരുന്നത് ആറ് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം എക്സ് ഷോറൂം.
അമ്പത്തി ഒൻപതിനായിരം എക്സ്.
അടുത്ത വേരിയന്റ്
അടുത്ത വേരിയന്റ് വരുമ്പോഴത്തേന് ആർ എക്സ് ടി ആണ്. ആർ എക്സ് ടി വരുമ്പോൾ നമുക്ക് ഏഴ് ലക്ഷത്തി ഒൻപതിനായിരം ആണ് എക്സ് ഷോറൂം വരുന്നത്.
എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
Then അടുത്ത variant R X T option വരുമ്പോഴത്തേക്കിനും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്.
ആ ഓക്കെ, അപ്പം ഇതൊക്കെയാണ് എക്സ് ഷോറൂം പ്രൈസ് പ്രസന്റ്ലി. അപ്പം ഇതിന്റെ വേരിയന്റുകൾ പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്. അപ്പം ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് അറിയാനായിട്ട് നിങ്ങൾ പ്രിൻസിനെ കോൺടാക്ട് ചെയ്തത് അല്ലേ?
അതെ,
എല്ലാ വേരിയന്റുകളും ഏത് മോഡലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
കാര്യം ഇതിനകത്ത് വരുമ്പോഴത്തേക്കിന് എ എം ഡി വരുന്നുണ്ട്, A M D R X L, R X T, R X Z A M D വരുന്നുണ്ട്.
ആ ആ
അതിന്റെ തന്നെ ഡ്യുവൽ ടോൺ വരുന്നുണ്ട്, ടെർബോ വരുന്നുണ്ട്, turbo R X T option, R X Z വരുന്നുണ്ട്.
ആ
ഒരുപാട് വേരിയന്റ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്യുവൽ ടോൺ ഉൾപ്പെടെ.
ഒരുപാട് വേരിയന്റുകൾ.
അപ്പൊ ഇതിനെല്ലാത്തിന്റെ അറിയണമെന്നുണ്ടെങ്കിൽ
ഓക്കെ, അപ്പം എല്ലാത്തിന്റെയും പ്രൈസ് അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് പ്രിൻസിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് വേരിയന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പ്രിൻസ് എല്ലാ പ്രൈസ് ലിസ്റ്റും നിങ്ങൾക്ക് ഇട്ട് തരും. ആ
നമുക്ക് പുതിയ വണ്ടി കയറി വരുത്തേ ഉള്ളൂ. ബുക്കിംഗ് അഗെയിൻസ്റ്റ് ആണ് കയറി വരുന്നത്.
kiger രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിമാൻഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോക്ക് അവൈലബിൾ ആണോ വല്ല വാഹനം?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്, ലിമിറ്റഡ് ആണ് ഉണ്ട്.
കുറച്ചുണ്ട്. ട്രൈബറിലെ സ്റ്റോക്ക് ഔട്ട് ആണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫുൾ പ്രൈസ് ലിസ്റ്റ് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ വന്നേ ഉള്ളൂ. എക്സ് ഷോറൂം പ്രൈസ് റിവീൽ ചെയ്തിട്ടുണ്ട്. പുതിയ പ്രൈസ് ലിസ്റ്റ് അറിയാനായിട്ട് നിങ്ങൾ പ്രിൻസിനെ കോൺടാക്ട് ചെയ്യുക. അതുമല്ല ഓഫർ ബുക്കിംഗ് ഇടാനായിട്ട് പ്രിൻസിന്റെ നമ്പർ ഞാൻ കൊടുക്കാം, എന്റെ നമ്പർ കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട് ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനായിട്ട് എത്തും. അതുമല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ട് ഈ നമ്മൾ ഇനി വരാൻ പോകുന്ന ഓൺ റോഡ് പ്രൈസിൽ നിന്നും ഫൈവ് തൗസൻഡ് എക്സ്ട്രാ ബെനിഫിറ്റും അഡീഷണൽ ഓഫേഴ്സും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ കൈഗറിനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പ്രിൻസിനെ കോൺടാക്ട് ചെയ്യുക. വേറെ ഒന്നുമില്ലല്ലോ പ്രിൻസേ, ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കവർ ചെയ്തു.
ഇല്ല, ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
അപ്പം കൈ നമ്മളിനി കിഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
അതെ, ക്വിഡിനകത്ത് അട്രാക്റ്റീവ് നല്ല കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
അടുത്ത എപ്പിസോഡ് കിഡിന്റെ ഒരു പുതിയ ഒരു അട്രാക്റ്റീവ് കളർ കിഡുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം Prince bro signing off. Bye.